ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബീട്രൂട്ടും ഈത്തപ്പഴവും വെച്ചൊരു അച്ചാർ തയ്യാറാക്കിയാലോ? കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു beetroot അച്ചാറാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ ഒരു 7 കുംട്ടി മുളക് നല്ല ചൂട് വെള്ളത്തിൽ ഒരു അരമണിക്കൂറോളം കുതിരാൻ വെക്കുന്നുണ്ട്. അതിങ്ങനെ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുന്ന വെച്ചാൽ എന്നാൽ നമുക്ക് വേഗം അത് അരഞ്ഞ് കിട്ടും. അതിനു വേണ്ടിയാണ് ഇത് ഒരു അരമണിക്കൂറോളം ചൂടുവെള്ളത്തിൽ നമുക്ക് ഒഴിച്ചു വെക്കാം. അതിനുശേഷം നമുക്കിവിടെ ഞാൻ ഇവിടെ 3 ബീട്രൂട്ടും 2 ക്യാരറ്റും ഒരു 10 ഈത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നല്ല ചെറുതായ രീതിയിൽ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. അതുപോലെ തന്നെ അതിനോടൊപ്പം കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് കട്ടിങ്ങെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കുതിരാൻ വെച്ച മുളകുണ്ടല്ലോ, അത് കുറച്ച് സുർക്കയും കൂടി അരച്ചെടുത്തിട്ട് വരാം. പാത്രം എന്ത് ചെയ്യാം, അടുപ്പത്ത് കത്തിച്ച് വെക്കാം. എന്നിട്ട് പാത്രം നല്ലോണം ചൂടായി വന്നാൽ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്തെടുത്ത് കടുക് പൊട്ടിച്ചെടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുത്ത് നെയ്ക്കോത്ത് നല്ലോണം ഒന്ന് പൊരിച്ചെടുക്കാം. അത് നെയ്യിൽ നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വരണം. അപ്പോഴാണ് അച്ചാറിനൊരു നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമുക്ക് നല്ലോണം ഒന്ന് ഒരു ബ്രൗൺ വെളുത്തുള്ളിയിൽ ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരച്ച് വെച്ച മുളകുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കെന്ത് ചെയ്യാം, ആ ഗ്ലാസ്സിലേക്ക് കുറച്ച് സുർക്കയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അച്ചാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മുളക് എന്ത് ചെയ്യാം, ഒന്ന് നല്ലോണം വേവണം. ഒരു 5 മിനിറ്റോളം നമുക്ക് മുളകിനൊന്ന് വേവിച്ചെടുക്കാം. ഈ മുളകിൻ്റെ പച്ച ചുവക്കെ പോകണം, ഇല്ലെങ്കിൽ നമുക്ക് അച്ചാറിൽ ഇത് മുന്നിട്ട് നിൽക്കും, മുളകിൻ്റെ ചൊയനെ മുന്നിട്ട് നിൽക്കും. അതില്ലാതാക്കാൻ വേണ്ടി നമുക്കൊരു 5 മിനിറ്റോളം ഈ മുളകൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് മുളകിൻ്റെ പച്ച ചുവൽ മാറിയതിന് ശേഷം അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം, നേരത്തെ കട്ട് ചെയ്ത് വെച്ച ബീട്രൂട്ടും ക്യാരറ്റും ഉണ്ടല്ലോ, അത് ചേർത്തെടുത്ത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അതിലേക്ക് ഈത്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോയിൽ പെട്ടിട്ടില്ല. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് നല്ലോണം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അച്ചാറിലേക്ക് കുറച്ചും കൂടി നീര് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സിർക്ക ഒഴിച്ചെടുക്കാവുന്നതാണ്. ഇത് achar കുറച്ച് ടൈറ്റ് പോലെ ഉള്ളത്, അതിലേക്ക് ഞാൻ കുറച്ചും കൂടി സിർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കുമ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിന്, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമുക്കൊരു 2 മിനിറ്റോളം വേവിച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കിത് തണിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, കുപ്പിയിലോട്ടേക്ക് മാറ്റാം.
ഇത് ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് തന്നെ വെക്കാം. കാരണം ഫ്രിഡ്ജിൽ വെക്കണമെന്നില്ല, നമ്മൾ സിർക്ക ഒഴിച്ചതല്ലേ, അപ്പോൾ വേഗമൊന്നും കേടായി പോവില്ല. നമുക്കിത് കുപ്പിയിലാക്കിയിട്ട് ഒന്നെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.